അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം ഒമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാട്ടിൽ പരശുരാമൻ അങ്ങ് ഗോകർണത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ അങ്ങ് കാസർഗോഡ് മഞ്ചേശ്വരം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരളം രൂപീകൃതമായി എന്നാണ് കേരളത്തിൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി രൂപീകൃതമായ കേരള സംസ്ഥാനം. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാന്യതയും സ്വീകാര്യതയും ഒക്കെ വളരെ വലുതാണ്. കാർഷിക മേഖലയ്ക്കും വ്യാവസായിക മേഖലയ്ക്കും വലിയ പ്രാധാന്യമുള്ള നമ്മുടെ കൊച്ചു കേരളം പതിനെട്ടാം ലോക്സഭാ ഇലക്ഷൻ കയ്യെത്തും ദൂരത്ത് എത്തി നിൽക്കുമ്പോൾ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുൻ മന്ത്രി തോമസ് ഐസക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും തമ്മിലാണ് എന്ന് നമുക്കൊക്കെ അറിയാം. നമുക്കറിയാം, ആന്റോ ആന്റണിയും തോമസ് ഐസക്കും ശക്തരായ കരുത്തരായ രണ്ട് നേതാക്കളാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എന്ന് നമുക്കൊക്കെ അറിയാം.
കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം ഒക്കെ കൊടുക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഈ പത്തനംതിട്ട ജില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ എൽ ഡി എഫ് ജയിക്കുമോ യു ഡി എഫ് ജയിക്കുമോ എന്ന് എൽ ഡി എഫ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും എൻ ഡി എ നേതാക്കളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കേരളത്തിലെ മറ്റ് ജനങ്ങളും. ഇനി നമുക്ക് ആര് ജയിക്കും എന്ന് ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായി ചിന്തിച്ചതിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ജയിക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നതായിട്ടും കാണിക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. അശരണരും നിരാലംബരും പാവപ്പെട്ടവരുമായ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിവുള്ളവർ, അതിന് തയ്യാറുള്ളവർ ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.